നമസ്കാരം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. മൂന്ന് മുന്നണികളും ഇതിനോടകം തന്നെ വലിയ അവകാശവാദങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തവണ അതിശക്തമായ പോരാട്ടമാണ് പാലക്കാട് നടക്കുന്നത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ട പ്രചരണം അതിതീവ്രമായിരുന്നു. മൂന്ന് മുന്നണികളും തങ്ങളെ കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ ആയുധങ്ങളും ഇറക്കി അവസാന മണിക്കൂറുകളിൽ പോലും ആ തരത്തിലുള്ള നീക്കങ്ങളും പോരാട്ടങ്ങളും പ്രചരണവുമാണ് നടത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സീറ്റ് നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ല, വരാനിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടി അവരുടെ നിലനിൽപ്പ് ഏത് തരത്തിലാകും ആകണം എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകും പാലക്കാട്. അവരുടെ സിറ്റിംഗ് സീറ്റ് അവർക്ക് ഏതെങ്കിലും തരത്തിൽ കൈമോശം വന്നാൽ, പ്രത്യേകിച്ചും അവിടെ bjp എങ്ങാനും ജയിക്കുകയാണെങ്കിൽ അത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ കോൺഗ്രസിനും UDFിനും അന്ത്യം കുറിക്കുന്ന തരത്തിലുള്ള വലിയൊരു തിരിച്ചടിയായിട്ട് മാറും. അതുകൊണ്ട് UDFിന് ജീവൻ മരണ പോരാട്ടമാണിത്. അവിടെ നിലവിലെ MLA ആയിരുന്ന Shafi പറമ്പിലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലേക്ക് മാറ്റിയതാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. അന്നു മുതൽ തന്നെ ഈ ഇടതുപക്ഷം LDF, CPIM കോൺഗ്രസിനെ ആ വിഷയത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചു മാത്രം ജയിച്ചു കയറിയ ഒരു മണ്ഡലം, BJPക്ക് വളരെ മേൽക്കൈയുള്ളൊരു മണ്ഡലം, അവിടെ എന്തിന് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നു എന്ന വിമർശനം അന്നു മുതലേ അവർ ഉന്നയിക്കുന്നുണ്ട്. അത് കോൺഗ്രസ് കാര്യമാക്കുന്നില്ല. കാരണം ഇത് തങ്ങളുടെ മണ്ഡലമാണ്, തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് UDFും കോൺഗ്രസും അന്നു മുതൽ പ്രകടിപ്പിക്കുന്നത്. അതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രാധാന്യമാകുന്നത്. മറുവശത്ത് bjp കേരളത്തിൽ ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി പാലക്കാട് മുനിസിപ്പാലിറ്റി, അവിടെ അവർക്ക് ശക്തമായ വേരോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ജയിക്കേണ്ടത് അവരെ സംബന്ധിച്ചും നിലനിൽപ്പിന്റെ ഒരു പോരാട്ടമാണ്. c krishnakumar എന്ന് പറയുന്ന പ്രാദേശികമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് BJPയുടെ. പാലക്കാടിന് സുപരിചിതനായ ഏതുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് bjp നിർത്തിയിരിക്കുന്നത്. തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ അത്തരമൊരു സ്ഥാനാർത്ഥിയെ കൂടി ഇറക്കി വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളും നടത്തുമ്പോൾ അവർക്കും ജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. 2016 O Rajagopal നേമത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ എത്തിയതിന് ശേഷം അവര് വിജയം പ്രതീക്ഷിക്കുന്ന മറ്റൊരു നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. മൂന്നാമത് CPIM അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന മുന്നണിയാണ്. LDFിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പോയ അതിദയനീയമായി പോയതിൻ്റെ നാണക്കേട് പേറിക്കൊണ്ടാണ് CPIM ഇത്തവണ അവിടെ മത്സരത്തിനിറങ്ങുന്നത്. പാർട്ടിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ പലരെയും ആലോചിച്ചിരുന്നെങ്കിലും ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് വിട്ട് തങ്ങളോടൊപ്പം ചേർന്ന P സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കിയാണ് CPIM കളം നിറഞ്ഞത്. ഒരു പാർട്ടി മാറി അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് മാറി വന്ന ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രതീക്ഷകൾ അവിടെയുണ്ട്.
അവർ ഏറ്റവും ഒടുവിൽ പറയുന്നത് അവിടെ അട്ടിമറി വിജയം നേടുമെന്നാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് പാലക്കാട് പിടിച്ചെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, 23-ാം തീയതി ആ ഫലം വരുമ്പോൾ അത് മനസ്സിലാകുമെന്ന് അവർ പറയുന്നു. എന്തായാലും മൂന്ന് മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവകാശവാദങ്ങളും ചെറുതല്ല. പക്ഷേ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മണ്ഡലം UDFനെ സംബന്ധിച്ച് അവരുടെ ഉറച്ച ഒരു കോട്ട തന്നെയാണ് എന്ന് പറയാം. കഴിഞ്ഞ ഒരു 6 തെരഞ്ഞെടുപ്പെടുത്താൽ, 96 മുതലുള്ള 6 തെരഞ്ഞെടുപ്പെടുത്താൽ 4 തെരഞ്ഞെടുപ്പിലും വിജയിച്ചിരിക്കുന്നത് UDF ആണ്. അതിൽ 2011 മുതൽ 3 തവണ തുടർച്ചയായിട്ടുള്ള 3 തവണ 2011, 2016, 2021 ഈ 3 തവണയും കോൺഗ്രസ് തുടർച്ചയായിട്ട് ജയിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലാണ് അവിടെ MLA. അതിനു മുൻപ് അവർ ജയിച്ചത് 2001-ലാണ്. അന്ന് UDFന്റെ തരംഗമായിരുന്നു കേരളമൊട്ടാകെ. അവിടെ അന്ന് ശങ്കരനാരായണൻ മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു. എന്നാൽ അതിനുശേഷം 2006-ലേക്ക് വരുമ്പോൾ LDF ആണ് ജയിക്കുന്നത്. മണ്ഡലം അവർ തിരികെ പിടിക്കുന്നു. പക്ഷേ അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1344 വോട്ടുകൾ മാത്രമാണ്. 96-ലേക്ക് ചെല്ലുകയാണെങ്കിൽ അന്നും LDF ആണ് അവിടെ ജയിച്ചത്. അന്നും ഭൂരിപക്ഷം തീരെ കുറവാണ്. 596 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് അവർക്കുള്ളത്. അതായത് കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ LDF ജയിച്ച 2 തെരഞ്ഞെടുപ്പുകളിലും അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. 96-ൽ ഏതാണ്ട് 590ഓളമാണെങ്കിൽ 2006-ലേക്ക് വരുമ്പോൾ അത് 1344 ആണ്. 2006-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിന് അവിടെ സ്ഥാനാർത്ഥി AV ഗോപിനാഥാണ്. ഇപ്പോൾ പാർട്ടിയോട് ഇടഞ്ഞ് p Sarin പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്ന മുതിർന്ന നേതാവ്, മുൻ DCC പ്രസിഡന്റൊക്കെ ആയിരുന്നു. അദ്ദേഹമായിരുന്നു അവിടെ മത്സരിച്ചത്. അതിലുപരിയായിട്ട് അവിടെ BJP അന്നിറക്കിയ സ്ഥാനാർത്ഥി അത് O രാജഗോപാലായിരുന്നു. അദ്ദേഹത്തിന്റെ വരവ് വളരെ നിർണായകമായി. അതുവരെ ഏതാണ്ട് 12,000-മോ 13,000-മോ വരെ വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന BJP Rajagopal എന്ന വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് അവിടെ അത് ഗണ്യമായിട്ട് ഉയർത്തുകയാണ്. ഏതാണ്ട് 27,000-ത്തോളം വോട്ടുകൾ അദ്ദേഹം അവിടെ നേടുന്നു. അതാണ് ഒരു തരത്തിൽ കോൺഗ്രസിനെ അവിടെ ആ ചെറിയ മാർജിനിൽ തോൽപ്പിക്കുന്നതിന് ഒരു പ്രധാന ഘടകമായിട്ട് മാറിയത്. നമുക്കറിയാം, രാജഗോപാൽ എന്ന് പറയുന്നത് വ്യക്തിപ്രഭാവം കൊണ്ട് എല്ലാ കാലത്തും ആ പാർട്ടിക്ക് താൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. 2016 അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭയിൽ എത്തുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഏത് തരത്തിലാണോ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അതേപോലെ തന്നെയാണ് രാജഗോപാൽ തന്റെ തെരഞ്ഞെടുപ്പ് മത്സര കാലത്ത് നടത്തിയിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിൽക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ BJPയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഒരു നേതാവാണ്. പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള മികച്ച പ്രകടനം അവർ നടത്താൻ സാധിക്കുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നമ്മളത് കണ്ടു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ കണ്ടു. ഏറ്റവും ഒടുവിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലും ആ ഒരു പ്രകടനം കണ്ടു. ഓരോ മണ്ഡലം മാറി മാറിയാണ് അവർ കൊടുക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മണ്ഡലം സ്ഥിരമായിട്ട് കൊടുത്താൽ അവിടെ അവർക്ക് വിജയിക്കാൻ എല്ലാം കൊണ്ടും കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ഓരോ മണ്ഡലം മാറി മാറി കൊടുക്കുന്നു. പക്ഷേ അവിടെയൊക്കെ തന്നെ മികച്ച പ്രകടനം നടത്തി പാർട്ടിയേക്ക് കളങ്കമുണ്ടാക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ അഭിമാനം ഉയർത്തുന്ന തരത്തിലുള്ള പ്രകടനം അവർക്ക് നടത്താൻ സാധിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് 2006 അത്തരത്തിൽ ഒ രാജഗോപാലിന്റെ സാന്നിധ്യം കൂടിയാണ് കോൺഗ്രസിനെ അവിടെ തോൽപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പ് നോക്കിയാൽ 4ലും UDF ജയിച്ചു നിൽക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ UDFനെ സംബന്ധിച്ച് ഇത്തവണ അത്തരം ആശങ്കകളുടെ ഒന്നും അടിസ്ഥാനമല്ല. ഇനി ഏറ്റവും ഒടുവിൽ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് കോൺഗ്രസിന് അവിടെ തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെ പറയുന്നത്. 2021 വോട്ടെണ്ണൽ ദിനത്തിൽ ആ നിമിഷങ്ങളിൽ മാത്രമാണ് BJP അത്തരത്തിലൊരു ശക്തമായ ഏറ്റുമുട്ടൽ അവിടെ നടത്തി എന്ന നമുക്ക് മനസ്സിലായത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അത്ര ശക്തമായ പോരാട്ടം നടന്ന മത്സരത്തിൽ പോലും ഏതാണ്ട് 3859 വോട്ടുകൾക്ക് അവിടെ shafi parambil ജയിക്കുകയാണ്. അന്നത്തെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് മണ്ഡലം എന്ന് പറയുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റി ഒപ്പം തന്നെ 3 പഞ്ചായത്തുകൾ മാത്തൂര്, കണ്ണാടി, പിരായിരി ഇത്രയും ചേർന്നതാണ് പാലക്കാട് മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ മുനിസിപ്പാലിറ്റിയാണ് BJPയുടെ ശക്തി കേന്ദ്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ നൽകുന്നത്, ഭൂരിപക്ഷം നൽകുന്നത് ഈ മുനിസിപ്പാലിറ്റിയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിൽ BJP 34,000 വോട്ടുകളാണ് നേടിയത്. ഏതാണ്ട് 52 സീറ്റുകളുള്ള മുനിസിപ്പാലിറ്റിയാണ്. അതിൽ 28ഉം BJPക്കാണുള്ളത്. 28 കൗൺസിലർമാരാണ് BJPക്കുള്ളത്. അങ്ങനെ അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ് BJP. അവിടെ സ്വാഭാവികമായിട്ട് അവർ മേൽക്കൈ ഉണ്ടാക്കും, മുന്നേറ്റം ഉണ്ടാക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ എന്ന വ്യക്തിയാണ് അവിടെ BJPക്ക് വേണ്ടി മത്സരിച്ചത്. BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ഉയർത്തിക്കാട്ടിയ ടെക്നോക്രാറ്റ്, മെട്രോമാൻ എന്ന വിശേഷണങ്ങളൊക്കെയുള്ള ഒരു വ്യക്തി. അദ്ദേഹം അവിടെ 34,000 വോട്ടുകൾ പിടിക്കുന്നുണ്ട്. തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് UDF ആണ്. shafi parambil അവിടെ 28,000 വോട്ടുകൾ നേടുന്നു. അതായത് BJP ആ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് 6,000 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. അത് അവർക്ക് എല്ലാ കാലത്തും അത്തരത്തിലൊരു മുന്നേറ്റം അല്ലെങ്കിൽ അത്തരമൊരു മേൽക്കൈ അവിടെ ലഭിക്കുന്നുണ്ട്. എന്നാൽ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ ഈ പ്രകടനം BJPക്ക് നടത്താൻ സാധിക്കാറില്ല. അതാണ് അവരെ തോൽപ്പിക്കുന്നത്. 2021 ഈ മുനിസിപ്പാലിറ്റിയിൽ 6,000 വോട്ട് നേടി. ആദ്യം എണ്ണിയത് പഞ്ചായത്തുകളിലെ വോട്ടുകൾ, ഈ മുനിസിപ്പാലിറ്റിയിലെ വോട്ടായിരുന്നു. അപ്പോൾ ഈ ശ്രീധരൻ ഏതാണ്ട് 6,000 വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ പോലും UDFന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഈ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ തങ്ങൾക്കതെല്ലാം മറികടന്ന് ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് അന്ന് സംഭവിച്ചതും. നേരെ പിരായിരി പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ വോട്ടെണ്ണി കഴിയുമ്പോൾ UDFന് 12,000 വോട്ട് ലഭിക്കുന്നു. BJPക്കും LDFനും തുല്യ നിലയിലാണ് വോട്ട് കിട്ടുന്നത്. 6,000 വോട്ടുകൾ വീതം ലഭിക്കുന്നു. അതായത് പിരായിരി പഞ്ചായത്തിൽ നിന്ന് മാത്രം UDFന് 6,000 വോട്ടുകളുടെ ലീഡ് നേടുന്നു. അങ്ങനെ ആ മുനിസിപ്പാലിറ്റിയിൽ BJP നേടിയ 6,000 വോട്ടുകളുടെ ലീഡ് ആ പിരായിരി എന്ന് പറയുന്ന ഒറ്റ പഞ്ചായത്തിലെ ലീഡ് കൊണ്ട് UDF ഇല്ലാതാക്കുകയാണ്. അവിടെ 0-0 എന്ന നിലയിലേക്ക് വരുന്നു. പിന്നീട് മാത്തൂര്, ഒപ്പം തന്നെ കണ്ണാടി 2 പഞ്ചായത്തുകളാണ്. ഈ 2 പഞ്ചായത്തുകളിൽ മാത്തൂർ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അവിടെ ലീഡ് നേടിയത് LDF ആണ്. വെറും 30 വോട്ടുകളുടെ ലീഡ് മാത്രമാണ് അവിടെ കോൺഗ്രസിന് മേൽ UDFന് മേൽ നേടാൻ കഴിഞ്ഞത്. കണ്ണാടിയിലേക്ക് വരുമ്പോൾ അത് വെറും 115 ആണ്. എന്നാൽ അതേസമയം അവിടെ BJPക്ക് കാര്യമായി വോട്ട് നേടാൻ കഴിയുന്നില്ല. അവർ ദയനീയമായിട്ട് മൂന്നാം സ്ഥാനത്ത് പോകുന്നു. അവിടെ BJPക്ക് മേൽ UDF നേടിയ ലീഡാണ് ഏതാണ്ട് 3875 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ shafi parambil ഇനെ ജയിപ്പിക്കുന്നത്. ഇത് ഏറ്റവും ശക്തമായ പോരാട്ടം BJP നടത്തിയ സമയത്താണ് എന്ന് തോർക്കണം. ആ സമയത്ത് പോലും നിയമസഭയിലേക്ക് ഇ ശ്രീധരനെ പോലെ ഒരാളെ നിർത്തുമ്പോൾ ഈ പറയുന്ന മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ അവർക്ക് ഏതാണ്ട് 6000 വോട്ടുകളുടെ ലീഡ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അന്ന് UDFന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ VK ശ്രീകണ്ഠനായിരുന്നു. ഇപ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കുന്ന C krishnakumar തന്നെയായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. എന്നാൽ ഈ പറയുന്ന കൃഷ്ണകുമാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇ ശ്രീധരൻ നേടിയ 50,220 എന്ന് പറയുന്ന വോട്ട് അത് C കൃഷ്ണകുമാറിന് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് 7000-ത്തോളം വോട്ടുകൾ അവിടെ BJPക്ക് കുറയുകയാണ് ഉണ്ടായത്. 43,000 വോട്ടുകൾ മാത്രമാണ് C കൃഷ്ണകുമാറിന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്. അത് BJPയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് BJPക്ക് ഇത്രയധികം വേരോട്ടമുള്ള അവരുടെ ശക്തി കേന്ദ്രമായ പാലക്കാട്, അവർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി അവിടെയുണ്ട്. ആ മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മോദിക്ക് വേണ്ടിയാണ് അവിടെ വോട്ട് പിടിക്കുന്നത്. എന്നിട്ട് പോലും അവിടെ 7000-ത്തോളം വോട്ടുകൾ അവർക്ക് അവിടെ കുറയുന്നു. കോൺഗ്രസ് അവിടെ ഏതാണ്ട് 9,100 വോട്ടുകളുടെ ലീഡാണ് ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രം VK Sreekandan നേടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്കുകൾ, കഴിഞ്ഞ കാലങ്ങളിലെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് UDFനെ സംബന്ധിച്ച് പാലക്കാട് എന്ന് പറയുന്നത് അത്ര പേടിക്കേണ്ട ഒരു വിഷയമല്ല. അവർക്ക് കണക്കുകളുടെ പിൻബലം എപ്പോഴും ഒപ്പത്തിലുണ്ട്. ഇനി ഇത്തവണ വരുമ്പോൾ കൂടുതൽ അടിയൊഴുക്കുകൾ ഉണ്ടായാൽ മാത്രമേ BJPക്ക് ഈ പറയുന്ന പോലെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അതിൽ സ്വാഭാവികമായിട്ടും UDFനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ബാധിക്കാൻ പോകുന്ന ഘടകങ്ങൾ, ഒരുപക്ഷെ വോട്ട് ചോർത്താവുന്ന മൂന്നോ നാലോ ഘടകങ്ങളെന്ന് പറയുന്നത് ഒന്ന് സ്ഥാനാർത്ഥിയാണ്. rahul mamkoottathil, അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് പാർട്ടിയിലുണ്ടായിരുന്ന ചില അതൃപ്തി അതൊക്കെ പറഞ്ഞു തീർത്തു എന്നാണ് നേതൃത്വം പറയുന്നത്. എങ്കിൽ പോലും താഴെത്തട്ടിലെ അണികൾക്കിടയിലൊക്കെ അതിപ്പോഴും നിലകൊള്ളുന്നുണ്ട്. എങ്കിൽ അത് ഏത് രീതിയിൽ പ്രതികൂലമായി ബാധിക്കുമെന്നത് പ്രധാന കാര്യമാണ്. ഒപ്പം തന്നെ പ്രചരണത്തിനിടയിലാണ് DCC അവിടെ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായിട്ട് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് AICC നേതൃത്വം ഉൾപ്പെടെ അയച്ച ഒരു കത്ത് പുറത്തു വരുന്നത്. അപ്പോൾ DCC പോലും താല്പര്യപ്പെടാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം എന്നൊരു നറേഷൻ അവിടെയുണ്ട്. ഒപ്പം ഈ പറയുന്ന VK Sreekandan, അദ്ദേഹത്തിന്റെ ഭാര്യ കൂടിയായ മുൻപ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുമൊക്കെ മത്സരിച്ചിട്ടുള്ള KA Thulasi, DCC അധ്യക്ഷൻ തങ്കപ്പൻ, ഇവരൊക്കെ തന്നെ അതൃപ്തിയുള്ളവരാണ് എന്നാണ് കരുതപ്പെടുന്നത്. അവരുടെയൊക്കെ അതൃപ്തി ഒരുപക്ഷെ അണികളിലേക്കുമൊക്കെ പോവുകയും കോൺഗ്രസ് തന്നെ പാലം വലിക്കുകയും ഒക്കെ ചെയ്താലുണ്ടാകാവുന്ന ഒരു ഭവിഷ്യത്ത് അത് നമുക്ക് കണക്കുകൂട്ടാൻ കഴിയില്ല. അത് കോൺഗ്രസ് തന്നെ അതിന് ഉത്തരം പറയേണ്ടി വരും. രണ്ട് എന്ന് പറയുന്നത് പി സരിൻ്റെ ഒരു പാർട്ടി വിട്ടുള്ള പോക്കാണ്. p sarin നേരത്തെ കോൺഗ്രസിലായിരുന്നു, ഏതാണ്ട് 8 വർഷത്തോളം കോൺഗ്രസിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. എങ്കിൽ പോലും അദ്ദേഹം ഈ പറയുന്ന പോലെ ഏതെങ്കിലും അണികളുമായിട്ട്, താഴെത്തൊട്ടുള്ള അണികളുമായിട്ടൊക്കെ വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ ഒരു നേതാവാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം 2021 ഒറ്റപ്പാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അന്ന് ഒറ്റപ്പാലത്തെ പാർട്ടി പ്രവർത്തകരുമായിട്ടുമൊക്കെ ഇടപഴകി പോയതല്ലാതെ അത്തരത്തിൽ പാലക്കാട് ജില്ലയിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയൊന്നും ചെയ്ത വ്യക്തിയല്ല. അതുകൊണ്ട് ഈ p sarin പോകുമ്പോൾ കോൺഗ്രസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വോട്ടുകൾ അദ്ദേഹത്തിന് ഭിന്നിപ്പിക്കാൻ കഴിയുമോ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അത് എത്രത്തോളം വോട്ടുകൾ അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്നും, സരിൻ മുൻപ് ഒരു കോൺഗ്രസ്കാരനായിരുന്നു, കോൺഗ്രസ് നേതാവായിരുന്നു എന്ന നിലയിൽ അദ്ദേഹത്തിന് എത്രത്തോളം വോട്ടുകൾ അവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്യാൻ കഴിയും എന്നൊരു വിഷയം ഉണ്ട്. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന അടിയൊഴുക്കാണ്. അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നു. പണ്ട് RSSൽ നിന്നപ്പോൾ BJP നേതാവായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മുസ്ലിം വിരുദ്ധമായ കാര്യങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബാധിക്കും, അവര് അത് ഈ സന്ദീപ് വാര്യർ പറഞ്ഞ മാപ്പപേക്ഷയൊക്കെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ പോയി കണ്ട് അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിയതുമൊക്കെ പരിഗണിച്ച് അതിലൊക്കെ ഒരു മാപ്പ് കൊടുക്കുമോ, അല്ലെങ്കിൽ അതെല്ലാം മറന്ന് അതെല്ലാം ആ ഒരു കൂടിക്കാഴ്ചയിലെല്ലാം അലിഞ്ഞ് ഇല്ലാതാകുമോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. നേതൃത്വം ഒരുപക്ഷെ അംഗീകരിച്ചാലും അണികൾക്കിടയിലേക്ക് പോകുമ്പോൾ അണികൾക്കിടയിൽ ആ ഒരു മഞ്ഞുരുകൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊരു വിഷയമുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുനമ്പവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുനമ്പത്തെ ഭൂമി, അവിടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഈ വഖഫും ഒക്കെ തന്നെയാണ്, മുസ്ലിം വിഭാഗമാണ്. അത് BJP നല്ല രീതിയിൽ മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാലക്കാട് സ്ഥാനാർത്ഥി ഇവിടെ മുനമ്പത്ത് വന്ന് അവിടുത്തെ സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഏതാണ്ട് 7000 വോട്ടുകൾ പാലക്കാടുണ്ട്. അത്തരത്തിൽ മുനമ്പത്ത് ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിഭാഗം തങ്ങൾക്കൊപ്പം ചേർക്കാനുള്ള നീക്കം bjp അവിടെ നടത്തുന്നുണ്ട്. BJPയുടെ ഒരു വർഗീയ കളി അത് ഏത് തരത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളെ ഭിന്നിപ്പിക്കുമെന്നതും നമുക്ക് ഈ പറയുന്നത് പോലെ നിർണായകമാകുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഏതാണ്ട് 3-4 ഘടകങ്ങളാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതികൂലമായി മാറിയേക്കാവുന്നത്. എങ്കിലും ഏറ്റവും ഒടുവിൽ ഈ കാര്യങ്ങൾ ഒക്കെ തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് എതിരായിട്ടൊരു ഘടകമായിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കണക്കുകൾ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ച് ഉറച്ച ഒരു മണ്ഡലം തന്നെയാണ് പാലക്കാട്. ഇനി ഇപ്പോൾ ഇവിടെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്നു എന്ന് പറയുന്നത് LDFന്റെ അവസ്ഥയാണ്. LDF പറയുന്നത് ഇന്നും അവർ അവകാശപ്പെടുന്നത് പാലക്കാട് അട്ടിമറി വിജയം നേടുമെന്നാണ്. കഴിഞ്ഞ 2 തവണയും മൂന്നാം സ്ഥാനത്ത് പോയ ഒരു പാർട്ടിയാണ്. ഏറ്റവും ഒടുവിൽ അവർ ഏതാണ്ട് 34,000-ത്തോളം വോട്ടുകളാണ് അവിടെ നേടിയത്. അത് മറികടന്ന് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് ഏതാണ്ടൊരു 50,000-ത്തോളം വോട്ടുകളെങ്കിലും നേടേണ്ടതുണ്ട്. 34,000-ൽ നിന്നും 16,000-ത്തിലധികം വോട്ടുകൾ അവർക്ക് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലൊരു വിജയപ്രതീക്ഷ വെച്ചു പുലർത്താൻ കഴിയുകയുള്ളൂ. അത് എവിടെ നിന്നൊക്കെ എന്നതാണ് ഉയരുന്ന ചോദ്യം. മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. 2021 തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ അവർക്ക് ഏതാണ്ട് 17,000 18,000 വോട്ടുകൾ മാത്രമാണ് അവിടെ സമാഹരിക്കാൻ കഴിഞ്ഞത്. അതിൽ നിന്നും അവർക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയും? പ്രത്യേകിച്ചും ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്കെതിരെ നിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിയുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ 3 പഞ്ചായത്തുകളാണ്. അതിൽ പിരായിരി പഞ്ചായത്ത് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ആ പരമ്പരാഗത മേഖലയാണ്. അവിടെ അവർ ഈ പ്രതീക്ഷ വെക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മുസ്ലിം വിഭാഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു പഞ്ചായത്താണ്. ആ വിഭാഗങ്ങൾ തങ്ങൾക്ക് അനുകൂലമായിട്ട് വരണം. അതിനുള്ള കളികളാണ് അവർ അവസാന നിമിഷങ്ങളിൽ കളിക്കുന്നത്. അങ്ങനെ ആ വോട്ട് കഴിഞ്ഞ തവണ ഏതാണ്ട് 6,000 വോട്ട് മാത്രമാണ് അവിടെ അവർക്ക് ലഭിച്ചത്. 12,000 വോട്ടുകൾ UDF ലഭിച്ചത്. ഏതാണ്ട് 6,000 വോട്ടുകളുടെ ഡിഫറൻസ് ഉണ്ട്. അത് മറികടന്ന് അവർക്ക് അവിടെ ഒരു ലീഡ് നേടാൻ കഴിയണം. പിന്നെ മാത്തൂര്, കണ്ണാടി ഈ രണ്ട് പഞ്ചായത്തുകൾ, ഈ രണ്ട് പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണ LDF lead നേടിയെങ്കിലും ഏതാണ്ട് രണ്ടും കൂടി 150 വോട്ടുകളോളം മാത്രമേ ഉള്ളൂ. അവിടെയും അവർക്ക് കൂടുതൽ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. എത്രത്തോളം അവർക്ക് വോട്ട് അവിടെയും വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതൊക്കെ ചോദ്യമാണ്. ഈ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് LDFന്റെ സ്ഥാനാർത്ഥി ഈ p sarin കഴിഞ്ഞ ദിവസം പറഞ്ഞ അദ്ദേഹം ഏതാണ്ട് 70,000-ത്തോളം വോട്ടുകൾ പിടിക്കും, ഏതാണ്ട് 20,000 വോട്ടുകൾക്ക് ജയിക്കുമെന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത്. അത് എങ്ങനെ, അല്ലെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം എന്താ, അതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്ത് എന്നത് നമുക്ക് സംശയമാണ്. എന്തായാലും നിലവിൽ ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ UDFന് അനുകൂലമാണ്. UDFന്റെ ഉറച്ച കോട്ട തന്നെയാണ് പാലക്കാട്. ആ തരത്തിലുള്ള ഒരു വിധിയെഴുത്താകും നാളെ ഉണ്ടാവുക. 23-ാം തീയതി ഫലം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഷാഫി പറമ്പിലിന്റെ പിന്തുടർച്ചക്കാരനായിട്ട് rahul mamkoottathil തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.